അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, കാവൽ ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ? നിങ്ങളിരുന്നിട്ടുണ്ട്, കാവലിരുന്നിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കാവലിരുന്നിട്ടില്ലേ? കുഞ്ഞു പ്രായത്തിൽ വീട്ടിൽ ഇളയത്തുങ്ങൾക്ക് ഒക്കെ കാവലിരുന്ന അനുഭവങ്ങൾ. ഇല്ലേ, ജീവിതത്തിൽ അല്പം കൂടെ വളർന്നു കഴിഞ്ഞപ്പോൾ പലയിടങ്ങളിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഉറക്കം ശരിക്കും കിട്ടാത്ത രാത്രികൾ, ഒരു കാവലിൻ്റെ അനുഭവം. കർത്താവ് എൻ്റെ കാവൽക്കാരനായി മാറുന്ന ഒരനുഭവത്തെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ? ശരിക്കും കിടന്നുറങ്ങിയാൽ ഒരു അപ്പന് ഉറക്കം കിട്ടുമോ? എനിക്കറിയില്ല. ഒരമ്മയ്ക്ക് ഉറക്കം കിട്ടുമോ? എനിക്കറിയില്ല. ഒരു പ്രധാനപ്പെട്ട കാര്യമൊക്കെ പിറ്റേ ദിവസം ഉണ്ടെങ്കിൽ എനിക്ക് പലപ്പോഴും ഉറക്കം കിട്ടാറില്ല. ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുമ്പോൾ, രൂപതയുടെ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ പലപ്പോഴും എനിക്ക് ഉറക്കം കിട്ടാറില്ല. കാവല. ഈ പ്രോഗ്രാമിൻ്റെ കാവല്, അല്ലെങ്കിൽ ഇവിടെ വരുന്ന അച്ഛന്മാരുടെ കാവല്, നമ്മുടെ ഉറക്കം നഷ്ടപ്പെടും. പക്ഷെ അത് നമ്മൾ ക്ഷീണിപ്പിക്കാറുണ്ട്. പുതിയ ഉന്മേഷമാണ് നമുക്ക് നൽകുന്നത്. രാത്രി വളരെ താമസിച്ച് കിടന്നിട്ട് വെളുപ്പിന് നേരത്തെ എഴുന്നേറ്റ് എല്ലാവരും എഴുന്നേൽക്കുന്ന നമുക്ക് എഴുന്നേൽക്കുന്ന ഒരനുഭവങ്ങളിലൂടെ ഒക്കെ പണ്ട് കാലത്തിൽ ഇങ്ങനെ സെമിനാറുകളൊക്കെ നടത്താൻ വേണ്ടി കാറ്റഗിസം സെമിനാർ എന്നൊക്കെ പറഞ്ഞ് നാലും അഞ്ചും ദിവസത്തേക്ക് ഓരോ സെന്ററുകളിൽ പോകുമ്പോൾ ഈ മെമ്പേഴ്സ് പോയി ഉറങ്ങിക്കഴിഞ്ഞാലാണ് നമ്മൾ അടുത്ത ദിവസം പ്രോഗ്രാം ചാർട്ട് ഔട്ട് ചെയ്യുന്നത്, പ്ലാൻ ചെയ്യുന്നത്. പിറ്റേന്ന് വെളുപ്പിനെ എഴുന്നേൽക്കണം, കാരണം ഇവരെഴുന്നേൽക്കുന്നതിന് മുമ്പ് ഇവരുടെ പ്രാർത്ഥന ഒരുക്കണം. പക്ഷെ അതൊക്കെ ഒരു സുഖമായിട്ട് മാറുക, ഒരു കാവലിൻ്റെ അനുഭവം. കൊച്ചു കുഞ്ഞുങ്ങളെ ചേട്ടനും അനിയനും അല്ലെ ആങ്ങളെയും പെങ്ങളും ഒക്കെ ഇങ്ങനെ പരസ്പരം കൈപിടിച്ച് കാവലായി മാറുന്ന കണ്ടിട്ടില്ലേ? എന്തൊരു ഭംഗിയാ അതിന്. കാവൽക്കാരന് വലിയ സുരക്ഷിതത്വമൊന്നുമില്ല എന്നുള്ള സത്യമല്ലേ? കാവൽ നിൽക്കുന്നവനാണ് ആദ്യം ആക്രമിക്കപ്പെടുന്നത്. കർത്താവ് ചോദിക്കുന്ന ചോദ്യമൊക്കെ അല്ലേ, ഒരു ബലവാനായവൻ കാവൽ നിൽക്കുന്നില്ലെങ്കിൽ ബലം കൂടിയവൻ വന്നാൽ ആ കാവൽക്കാരനെ തകർത്ത് കളയില്ലേ? ഒരു കാവലിൻ്റെ ഓർമ്മ. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ കാവൽ നിൽക്കാനുള്ള ജീവിതം. നിനക്കൊരു കാവൽ ദൗത്യമുണ്ട്.
തമിഴ്നാട്ടിൽ പോലീസിനെ വിളിക്കുന്ന കാവലെന്നാ, കാവൽക്കാരാ തമിഴ്നാട്ടിൽ. നമുക്ക് പോലീസുകാരാ. മലയാളത്തിൽ സായിപ്പ് രീതിയാണല്ലോ നമ്മുടേത്, നമ്മൾ പോലീസാ. പക്ഷെ തമിഴ്നാട്ടിലെത്തുമ്പോൾ അത് കാവലായി, കാവൽ എന്ന് എഴുതിയേക്കുന്ന എനിക്ക് തോന്നുന്നത്. അതേപോലെ കാവലാകുന്ന ഒരു തണലാകുന്ന ഒരു അഭിഷേകം എത്ര മനോഹരമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു കുടുംബമൊക്കെ നമുക്ക് ആരൊക്കെയോ കാവലുണ്ടെന്ന്, നമ്മളെ സംരക്ഷിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്ന്, നമുക്ക് വഴികാട്ടാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് എന്തൊരു ധൈര്യമാണ്. ഒരു കാര്യത്തിന് മുഴുവൻ ഉത്തരവാദിത്വം നമ്മുടെ തോളിലേക്ക് ഒരു ഭയപ്പെടാറുണ്ട്, ഭയമുണ്ട്, കാവലിനൊരു ഭയം പോലും ഉണ്ടല്ലേ. പക്ഷെ നമുക്ക് മുകളിൽ വേറൊരാളുണ്ട്, വേറൊരാളിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ നമുക്കത്രയും ടെൻഷനില്ല. ദൈവമക്കളെ, ഈ ടെൻഷനുള്ള ഒരു കാവല് ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും. പ്രവാചകൻ കാവൽക്കാരനാണ്, ഒരു വൈദികൻ കാവൽക്കാരൻ, ഒരു ദേശത്തിന്റെ കാവൽക്കാരനല്ലേ ഒരു വൈദികൻ, ഒരു സന്യാസിനി ഒരു ദേശത്തിന്റെ കാവൽക്കാരിയല്ലേ, ഒരു കുടുംബനാഥൻ ആ കുടുംബത്തിന്റെ കാവൽക്കാരനല്ലേ, കുടുംബനാഥ കാവൽക്കാരിയാ. ഒരു കുടുംബത്തിലെ യുവാവ് യുവതി അവർ കാവൽക്കാരൻ. നമുക്ക് ഓരോരുത്തർക്കും ഈ ഒരു ദൗത്യം നമ്മളെ ദൈവികതയിലേക്ക് ഉണർത്തും. കാരണം നല്ലിടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ഹോമിക്കുന്നതാണെന്ന് കർത്താവ് പറയുമ്പോൾ ആടുകൾക്ക് വേണ്ടി മരിക്കാനുള്ള ഒരുക്കത്തിന്റെ പേരാ ഇടയനെന്ന് പറയുന്നത്. ദൈവം ഇന്നത്തെ തിരുവചനത്തേക്ക് നമുക്കൊന്ന് വായിച്ച കേൾക്കാം. എസക്കിയേലിന്റെ പുസ്തകം മൂന്നാം അധ്യായം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് പതിനേഴാം വാക്യം, മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഭവനത്തിന്റെ കാവൽക്കാരനാക്കിയിരിക്കുന്നു. ദൈവമക്കളെ, എത്ര വലിയൊരു ദൗത്യം നമ്മുടെ ജീവിതം. നമുക്ക് ഈ ഒരു ഓർമ്മപ്പെടാം. എല്ലാം ഇങ്ങോട്ട് വാങ്ങിച്ചെടുക്കാനും ഇങ്ങോട്ട് കിട്ടാനുള്ളവരുമല്ല നമ്മൾ. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ആർക്കൊക്കെ പ്രകാശമായി മാറാനുള്ളതാണ്, നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ആർക്കൊക്കെ അപ്പമായി മാറാനുള്ളതാണ്, നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ആരുടെയൊക്കെ സുരക്ഷിതമായി മാറാനുള്ളതാണ്. നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? ഇന്നൊരു തീരുമാനമെടുക്കുക, ഞാനൊരു കാവൽക്കാരനാണെന്ന്. ഏതാനും പേരുടെയൊന്നുമല്ല കേട്ടോ, സഭയുടെ കാവൽക്കാരനായിട്ട്. ഞാൻ പലപ്പോഴും ഒക്കെ ഒരു പള്ളിയിലെ ഒരു വികാരിച്ചൻ മാറി ഒരു സക്കാരിയുടെ താക്കോൽ കൊടുത്തിട്ട് പറയും, ഈ സക്കാരിയുടെ കാവൽക്കാരനായി വികാരിച്ചൻ. വാസ്തവത്തിൽ എന്താ ഈ പറഞ്ഞത്? ക്രിസ്തുവിൻ്റെയൊക്കെ കാവൽക്കാരനായിട്ട്, സഭയുടെയൊക്കെ കാവൽക്കാരായിട്ട്, ദൈവസ്നേഹത്തിൻ്റെ കാവൽക്കാരായിട്ടൊക്കെ മാറാൻ പറ്റുക. ഒരു പുതിയ ഉത്തരവാദിത്തം, ഒരു പുതിയ അഭിഷേകം ഈ ദിവസം കർത്താവ് തരുന്നു. ഓ ദൈവമേ, അങ്ങയുടെ കരുണ മക്കൾക്ക് അങ്ങയുടെ ധൈര്യം നൽകണമേ കർത്താവേ. ക്രിസ്തു സ്നേഹത്തിന്റെ കാവൽക്കാര്, ക്രിസ്തു സഹനത്തിന്റെ കാവൽക്കാര്, സുവിശേഷത്തിന്റെ കാവൽക്കാര്, ദിവ്യകാരുണ്യത്തിന്റെ കാവൽക്കാര് ഒക്കെയാകാൻ ദൈവമേ, എൻ്റെ ചുറ്റുമുള്ളവരെ സംരക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണെന്ന്, അവർ വീണുപോയ അതെൻ്റെ ഉത്തരവാദിത്ത രാഹിത്യമാണെന്ന് എന്നെ ഓർമ്മിപ്പിച്ച് തരണമേ. ജീവിതത്തിൽ അല്പം കൂടെ ശ്രദ്ധയോടെ ജീവിക്കാൻ ഒരു കാവലായി മാറാൻ വരം നൽകണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിരാശപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സങ്കടപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജീവിതത്തിൽ ഇന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഓ കർത്താവെ, ഇന്ന് നടക്കുന്ന ചങ്ങനാശ്ശേരി പൂവം കൺവെൻഷൻ്റെ ഈ രണ്ടാമത്തെ ദിവസത്തോട് അങ്ങ് കരുണയാകണേ കർത്താവെ. ഇന്ന് കടന്നു വരുന്ന മക്കളുടെ മേൽ അത്ഭുതകരമായ അഭിഷേകങ്ങൾ അങ്ങ് അയക്കണമേ. സ്വർഗം തുറക്കണമേ കർത്താവെ. ലോകമെമ്പാടും ഇന്ന് ഓൺലൈനായിട്ട് ശുശ്രൂഷ പങ്കെടുക്കുന്ന മക്കളുടെ മേലും അങ്ങയുടെ അഭിഷേകം അയക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. ദൈവമക്കളെ, കൺവെൻഷൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ സഹായം, ത്യാഗമെടുത്ത് ഉപവാസമെടുത്ത് കഷ്ടപ്പെട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അനേകായിരങ്ങൾക്ക് ആഴമേറിയ മാനസാന്തരങ്ങളും ദൈവാനുഭവങ്ങളും ഈ കൺവെൻഷനിലൂടെ സംഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.